പി എം ശ്രീ വിഷയത്തിൽ മുഖ്യമന്ത്രി വ്യക്തത വരുത്തിയിട്ടുണ്ടെന്ന് CPIM general secretary MA Baby. MOUവിന്റെ കാര്യത്തിൽ ഉപസമിതി വ്യക്തത വരുത്തുമെന്നും എം എ ബേബി പറഞ്ഞു. ചില മാധ്യമങ്ങൾ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന മനക്കോട്ട കെട്ടി മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന വിശകലനങ്ങൾ നൽകി. ഇതൊന്നും വിജയിച്ചില്ലെന്നും എം എ ബേബി ദില്ലിയിൽ പറഞ്ഞു.
ഉപസമിതി അതിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് യാതൊരു അനന്തര നടപടികളും ഉണ്ടാവില്ല. ഇതാണ് ഈ ക്യാബിനറ്റിനകത്ത് എങ്ങനെയാണ് നോട്ട് എഴുതിയെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഉണ്ടാക്കിയിട്ടുള്ള ധാരണയെന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം അത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. CPIയുടെ നേതൃത്വം അത് അംഗീകരിച്ചു, CPMൻ്റെ നേതൃത്വം അംഗീകരിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അംഗീകരിച്ചു. അപ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ ഒരുപാട് മനക്കോട്ടയെല്ലാം കെട്ടിക്കൊണ്ടിരുന്നു.
അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, എന്തൊക്കെ കാര്യങ്ങളാണ് എം എ ബേബി വിശദമാക്കിയത്?